എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
ഏവർക്കും തിരുവിരുന്നിലേക്ക് സ്വാഗതം.
ഈശോയുടെ കുഞ്ഞുമക്കളെ, സന്തോഷാണോ? ഇന്നത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾ റെഡിയാണോ? Are you ready? Okay, game വേണ്ടല്ലേ ഇന്ന്? വേണോ? ഓക്കെ, എങ്കിലൊരു 6 പേരും കൂടെ പോരട്ടെ. 6 പേര്.
പുത്തൻ ഉണർവ് ലഭിക്കുന്ന ഒരു ഗെയിമിലേക്ക് നമുക്ക് കടന്നാലോ?
നിങ്ങളാണ് 6 പേര്, ഉഷാറായി 6 പേര്. നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ ഇവർക്ക്. ഓക്കെ, ഇതെന്താ ഇത്? ആ, ജീരകമിഠായി തിന്നാന്നോർത്താണ് ഓടി വന്നത്. ആ, ഇനി നിങ്ങൾക്ക് ഉള്ള ഇവിടെ 2 ഗ്രൂപ്പായിട്ട് തിരിയണം. 2 ഗ്രൂപ്പ്. ആരൊക്കെയാ? നിങ്ങൾ 3 പേരുമാണോ? നിങ്ങൾ 3 പേരുമാണോ ഒരു ഗ്രൂപ്പ്? ഓക്കെ, നിങ്ങൾ 3 പേരും ഒരു ഗ്രൂപ്പ്. ഇത് 2 ജീരക മിഠായി നിങ്ങൾ കണ്ടു. ഇനി സിസ്റ്റർ ഇത് ഓരോ ഗ്രൂപ്പിനും ഒരു ജീരകമിഠായി പാക്കറ്റ് തരുന്നു, ഒരു ഗ്ലാസ് തരുന്നു. പിടിച്ചോ? നിങ്ങൾക്കും ഒരു ജീരകമിഠായി പാക്കറ്റ്, ഒരു ഗ്ലാസ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാവോ? ഇതിനകത്ത് ഈ ജീരകമിഠായി പെട്ടെന്ന് ഇങ്ങോട്ടിട്ടേ, ഈ അടുത്ത ഗ്ലാസ്സിലേക്ക് ഇട്ടേ, നിലത്ത് വീഴിക്കാതെ ശ്രദ്ധയോടെ. ഇനി ഇത് പെറുക്കി പെറുക്കി തിന്നാനാണോ? ആ, അതിനുശേഷം സിസ്റ്റർ തരാം. ഇതെന്താ നിങ്ങൾക്ക് ഇതിനകത്ത് 2 കളർ, എത്ര കളറുണ്ട്? കുറേ കളറുകളില്ലേ? 3-4 കളറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറ്, ഓരോ ഗ്രൂപ്പിനും ഇഷ്ടപ്പെട്ട ഒരു കളറ് ചൂസ് ചെയ്തേ. നിങ്ങളുടെ ഗ്രൂപ്പിന് ഇഷ്ടപ്പെട്ട കളർ പറയുക, നിങ്ങളുടെ ഗ്രൂപ്പിനും ഇഷ്ടപ്പെട്ട കളറ്.
ഗ്രീൻ.
ഗ്രീൻ അല്ലേ? ഈ ഗ്രൂപ്പിന്റെ ഗ്രീൻ ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിന്റെ പേരാന്ത്?
ഗ്രീൻ.
Green group. അത് നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. ഇനി മത്സരിക്കാൻ പോവാ. നെക്സ്റ്റ് നിങ്ങളുടെ ഗ്രൂപ്പിന്റെ കളർ എന്താ?
Pink.
Pink. Pink group. Pink ഗ്രൂപ്പിന്.
ഓക്കെ, ഇനി നമ്മുടെ മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതിനകത്ത് ഒരാൾ മുമ്പിലേക്ക് കടന്നു വരുന്നു, ബാക്കിയുള്ളവർ കുറച്ച് പുറകിലേക്ക് നിന്നേ. ഒരാൾ മുൻപിലേക്ക് കടന്നു വരുന്നു. ഓക്കെ, ജോസ്നയും മോൾ. ഇനി ഓരോ ഗ്ലാസ് സിസ്റ്റർ തരുന്നു, ജോസ്നയ്ക്കും ഒരു ഗ്ലാസ്. ഇനി എന്താ ചെയ്യാം? സിസ്റ്റർ 1 2 3 പറയും. 1 2 3 എന്ന് പറഞ്ഞ ശേഷം നിങ്ങൾ പറഞ്ഞ കളർ ഏതാണ്? ഗ്രീൻ. മോള് പറഞ്ഞത് ആ കളർ ഗ്രീൻ മാത്രം ഇതിനകത്തോട്ട് പെറുക്കിയിടുക, പിങ്ക് മാത്രം അതിനകത്തോട്ട് പെറുക്കിയിടുക. ഒരു മിനിറ്റിനുള്ളിൽ സിസ്റ്റർ സ്റ്റോപ്പ് എന്ന് പറയുമ്പോഴത്തേനും രണ്ടുപേരും നിർത്തിയിരിക്കണം. ആരാണ് ആ സമയത്തിനുള്ളിൽ ആദ്യം പെറുക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. അപ്പൊ നിങ്ങൾ ഉഷാറായിട്ടിരിക്കണം. ഗ്രൂപ്പ് മെമ്പേഴ്സ് നല്ല എനർജറ്റിക് ആകണം, ടീം സ്പിരിറ്റ് വേണം, അവരെ പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ, ടീം റെഡിയാണോ?
Yes.
Team ഒരു ഉഷാറായിട്ട് പറഞ്ഞു, ടീം റെഡിയാണോ?
Yes, we are ready.
Okay, ready, 1 2 3 start. തുടങ്ങിക്കോ. ഒരപ്പ പറഞ്ഞു. Up up. നിങ്ങളുടെ കളർ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. ഗ്രൂപ്പ് മെമ്പേഴ്സ് അടുത്തുനിന്ന് പ്രോത്സാഹിപ്പിച്ചേ. Okay, stop stop stop. ഇനി നമ്മൾ എണ്ണാൻ പോവുകയാണ്. ഈ ഗ്രൂപ്പുകാര് എണ്ണിക്കേ, ഇവരെത്ര എണ്ണം എടുത്തു, ഇവരെത്ര എണ്ണം എടുത്തു. ഓരോന്ന് ഞങ്ങൾ കാണിച്ചുകൊണ്ട് എണ്ണണം കേട്ടോ. അപ്പം ഈ ഗ്രൂപ്പിന്, അതായത് പിങ്ക് ഗ്രൂപ്പിന് എത്രയാണ് കിട്ടിയിരിക്കുന്നത്? എത്രയാണ് കിട്ടിയിരിക്കുന്നത്? നിങ്ങൾ പറ, റിസൾട്ട് പറ.
15.
15. പിന്നെ ഏതാ ഗ്രീൻ ഗ്രൂപ്പിന് എത്രയാണ് കിട്ടിയിരിക്കുന്നത്?
8.
അപ്പൊ ആരാണ് ജയിച്ചത്? ഒന്ന് ഉഷാറായിക്കേ, ആരാണ് ജയിച്ചത്?
Pink group.
Pink ഗ്രൂപ്പുകാർക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. ഇപ്പൊ സമയത്തിനുള്ളിൽ നിങ്ങൾ ജയിച്ചു. ഇനി ഈ ഗെയിമിലൂടെ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? പെട്ടെന്ന് ഓരോ ഗ്രൂപ്പിൽ നിന്നും ഒരാൾ പെട്ടെന്ന് പറയുക. മോന് ഇത് പെറുക്കിയപ്പോൾ നീ അല്ലേ പെറുക്കി? ആരാ? ആ മോള്, എന്താണ് മനസ്സിലായത്? എന്താണ് അനുഭവപ്പെട്ടത്?
നമ്മൾ എന്ത് ചെയ്താലും ശ്രദ്ധയോടെ എടുത്ത് സൂക്ഷ്മതയോടെ ചെയ്യണം.
ആ, സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെ ചെയ്തിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ എന്താണ് ഇതിനകത്ത് വേറെ കളറ് മിക്സ് ആയായിരുന്നോ? ഇല്ലേ? അപ്പം ആ മിക്സ് ആയ കളർ അങ്ങനെ വരുമായിരുന്നോ? ഇല്ലായിരുന്നു. കുറച്ചുകൂടെ ശ്രദ്ധിക്കണമായിരുന്നു.
എനിക്ക് വന്നപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ചെയ്യാൻ പറ്റുമെന്ന് പേടിയുണ്ടായിരുന്നു. പിന്നെ ഈശോ എൻ്റെ കൂടെ ഉണ്ടെന്ന് വിശ്വാസത്തോടെ ചെയ്തു.
ചെയ്തു.
പിന്നെ അതിനകത്ത് കുറേ കളർ മിക്സ് ആയിട്ടുണ്ടായിരുന്നു, തിരഞ്ഞ് കണ്ടുപിടിക്കാൻ കുറച്ച് പാടായിരുന്നു.
ആ,
എന്നാലും ഞാൻ ചെയ്ത് ശ്രദ്ധയോടെ ചെയ്ത് ഈശോ സഹായിച്ചു എന്നെ.
ഓക്കെ ഓക്കെ. ഇവർ പറഞ്ഞ ശ്രദ്ധാപൂർവം ചെയ്തു. ആദ്യമേ ഒരു പേടിയുണ്ടായിരുന്നു, പിന്നെ ഈശോ കൂടെ ഉണ്ടായിരുന്നു, ഒരു ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവർക്ക് വിജയിക്കാൻ പറ്റും. നല്ലൊരു ക്ലാപ്പ് കൊടുത്തുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് പോകാം. ഇപ്പം എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ഗെയിം ശ്രദ്ധിച്ചോ? അതിനകത്ത് എത്ര കളേഴ്സ് ഉണ്ടായിരുന്നെന്നറിയാവോ? ഒരു 4-5ഓളം കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ആ പല കളറിൽ നിന്നാണ് ഒരു കളറ് തിരഞ്ഞെടുക്കാൻ പറയുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്കാ അല്ലേ? പല പല കളറുകൾ ഒരു ഗ്ലാസ്സിനകത്ത് വെച്ചിട്ട് അതിനകത്തുനിന്ന് ഒരു ഗ്രീൻ മാത്രം അല്ലെങ്കിൽ ഒരു പിങ്ക് മാത്രം പെറുക്കിയെടുക്കുക എന്ന് പറയുമ്പം അതിനകത്ത് എന്താണ് കൂടുതലായിട്ട് നമുക്ക് എന്താണ് ആവശ്യം? അപ്പം ശ്രദ്ധ വേണം അല്ലേ? ശ്രദ്ധയില്ലാതെ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും?
എല്ലാ കളറും മിക്സ് ആവും.
എല്ലാ കളറും മിക്സ് ആകും അല്ലേ? അപ്പം ഇങ്ങനെയാണ് നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളെ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും മിക്സായി കഴിഞ്ഞാൽ നമ്മളുടെ ലക്ഷ്യം നമുക്ക് എടുക്കാൻ പറ്റുമോ? ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റുമോ?
ഇല്ല. ഇല്ല.
ഇല്ല.
പ്രകൃതി ദൈവത്തിൻ്റെ വരദാനമാണ്. മനുഷ്യജീവന്റെ ആരോഗ്യപരമായ നിലനിൽപ്പിന് ശുദ്ധമായ ജലവും വായുവും കാലാവസ്ഥയുമെല്ലാം അനിവാര്യമാണ്. കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് വരൾച്ച. ആവശ്യത്തിന് വെള്ളം ലഭിക്കാതെ എത്ര ജീവജാലങ്ങൾ മണ്ണടിയുന്നു. നാം ഓരോരുത്തരും എങ്ങനെയാണ് വെള്ളം ഉപയോഗിക്കുന്നത്? വെള്ളത്തെ നമുക്ക് എങ്ങനെ കരുതി വെക്കാം? കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡിലൂടെ വെള്ളത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കൊന്ന് പഠിച്ചാലോ?
ഈശോയുടെ കുഞ്ഞുമക്കളെ, നിങ്ങൾ ഈ പടം വരയ്ക്കുന്നവര് എത്ര പേരുണ്ട്? നന്നായിട്ട് ചിത്രരചന നടത്തുന്നവര്? ഓക്കെ, ഗ്ലാസ് പെയിന്റിങ് അറിയാവുന്നവരുണ്ടോ? ഗ്ലാസ് പെയിന്റ് അഖിലിനറിയാം. അഖില് കൈതാത്തിക്കോ. അഖില് നന്നായിട്ടൊരു ഗ്ലാസ് പെയിന്റ് ചെയ്തു, നല്ല നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ട് അഖിലിൻ്റെ റൂമിൽ ഒരു മേശപ്പുറത്ത് ഇത് അവിടെ കൊണ്ട് വെച്ചേക്കുകയാണ്. അഖില് സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പം അഖിലിൻ്റെ ആ ചെയ്ത വർക്കെല്ലാം, ഗ്ലാസ് പെയിൻറ്റ് ചെയ്തത് ആ സംഭവം താഴെ വീണ് ചിന്നി ചെതറി കിടക്കുകയാണ്. അഖിലിന് എന്ത് തോന്നും? അഖിലിന് അപ്പോൾ എന്ത് തോന്നും?
എനിക്കത് വളരെ വിഷമാവും.
വളരെ വിഷമമാവും. കാരണം ഒത്തിരിയേറെ ആഗ്രഹത്തോടുകൂടി പല സ്ഥലത്തു നിന്നും കണ്ട ഒരു മോഡല് നന്നായിട്ട് വളരെ ദിവസങ്ങളെടുത്ത് മണിക്കൂറുകളെടുത്ത് ചെയ്ത് വർക്ക് ഇതാ താഴെ വീണ് കിടക്കുന്നു. അത് ആരായിരിക്കും? അഖിലിൻ്റെ അനിയൻ പൊട്ടിച്ച്. അഖിൽ ഓടിച്ചെന്ന് ആരുടെ ഇത് പൊട്ടിച്ച്? ആരും മിണ്ടില്ല. അനിയനുണ്ട്, അനിയത്തിയുണ്ട്. അപ്പോൾ അനിയത്തി വന്ന് പറഞ്ഞു ഇത് ചേട്ടായിയെ ചെയ്തു വെച്ചെന്ന്. അപ്പോൾ അഖില് അനിയനെ പിടിച്ചിട്ട് വഴക്ക് പറയും ഇല്ലേ? കാരണം വഴക്ക് പറയുക എന്നതിനേക്കാൾ വിഷമം അഖിലിന് വരും. ഞാൻ സമയമെടുത്ത് ചെയ്ത വർക്ക് ഇത്രയും പെട്ടെന്ന് ആരോ നശിപ്പിച്ച് കളഞ്ഞല്ലോ, ശ്രദ്ധയില്ലാതെ കൈകാര്യം ചെയ്തല്ലോ. മക്കളെ, സങ്കീർത്തനത്തില് 89-ാം അധ്യായത്തിൽ 11-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആകാശം അവിടുത്തെ കരവേലയാണ്, ഭൂമിയും അങ്ങയുടേത് തന്നെ. ആകാശവും ലോകം മുഴുവനും സൃഷ്ടിച്ചത് ദൈവമാണ്. അങ്ങനെയെങ്കിൽ സൃഷ്ടിയുടെ മകുടമായ മനുഷ്യനെ ദൈവത്തിൻ്റെ സൃഷ്ടികൾക്ക് അധിപനായിട്ട് ദൈവം നിയോഗിച്ചു. ഈ പ്രപഞ്ചത്തെ നശിപ്പിക്കുവാൻ നമ്മൾക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടോ? അർഹതയുണ്ടോ?
ഇല്ല അല്ലേ? കഴിഞ്ഞ ഒരു വർഷം നമ്മൾ കേരളത്തെ നോക്കുമ്പം ഒരു വളരെ ഒരു വലിയ ദുരന്തത്തിന്റെ അവസ്ഥയിലേക്ക് പോയി. എന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
പ്രളയം.
നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞു. കൺഗ്രാറ്റുലേഷൻസ്. പ്രളയം അല്ലേ? പ്രളയത്തിൽ എത്രയോ പേരാണ് വിഷമിച്ചത്, ജീവനും വീടുകളൊക്കെ നഷ്ടപ്പെട്ടു അല്ലേ? അപ്പം അതിനുശേഷം ഒത്തിരി സമയമെടുത്തവര് തിരിച്ചു വരാന്. അതിനുശേഷം പ്രളയത്തിന് ശേഷം പിന്നെയും വേറൊരു സംഭവം നടന്നു, ഒരു ദുരന്തം വന്നു. അതെന്താണെന്നറിയാവോ?
വരൾച്ച.
വരൾച്ച അല്ലേ? വലിയ വരൾച്ച വന്നു. പല സ്ഥലങ്ങളിലും ജലം, ശുദ്ധജലം, കുടിക്കാനുള്ള ശുദ്ധമായ ജലം കിട്ടിയില്ല. ആവശ്യത്തിന് കൃഷി ചെയ്യാൻ ജലം കിട്ടിയില്ല. മലിനജലമാണ് കിട്ടിയത്. വേണ്ട സമയത്തൊന്നും ജലം എത്തിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ എവിടെയെങ്കിലും പോയതിന് ശേഷം നല്ല ജലം കിട്ടാതെ വന്ന ഒരവസ്ഥയെ? രണ്ടുപേര് എവിടുന്നാ? അഖില എവിടുന്നാണ്?
എനിക്ക് മാണ്ഡ്യ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നായിരുന്നു.
ആ
ഞാനൊരു മിഷൻ എക്സ്പീരിയൻസിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ഞാൻ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത്, അവിടെ ശുദ്ധജലമല്ല കുടിക്കാനായിട്ട്. അവിടുത്തെ ആൾക്കാരെല്ലാവരും മലിനമായ ജലമാണ് കുടിക്കുന്നത്. അവിടെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുവന്ന ശുദ്ധമായ ജലമല്ല. അവരവിടെ കുളിക്കുന്നത് തന്നെ 1 മാസം 2 മാസം കൂടാൻ നേരത്താണ്. അവർക്ക് വെള്ളം വരുന്നത് 2 മാസം 2.5 മാസം ഇടയ്ക്കാണ് അവർക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം ജലത്തിൻ്റെ പ്രാധാന്യം അന്ന് അഖിലിന് മനസ്സിലായി. നിങ്ങളൊക്കെ വീട്ടിൽ ബ്രഷിങ് ചെയ്യാറുണ്ട്, കുളിക്കാറുണ്ട്. നമ്മൾ സാധാരണ ബ്രഷ് ചെയ്യുമ്പോൾ ടാപ്പൊക്കെ തുറന്ന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 10 മിനിറ്റ് തുറന്ന് ടാപ്പ് അങ്ങനെ ഇട്ടുകൊണ്ട് ബ്രഷ് ചെയ്യാറുണ്ടോ? ചിലർ ചെയ്യാറുണ്ടായിരിക്കും. ഷവറിൽ സമയമറിയാതെ മ്യൂസിക്കൊക്കെ ഇട്ട് കുളിക്കാറുണ്ടോ? എത്ര വെള്ളമാണ് പോകുന്നത്. അതിന് പകരമായിട്ട് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം ശേഖരിക്കുക. ഒരു ബക്കറ്റിൽ വെള്ളം ശേഖരിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം എടുക്കുക. മുഖം കഴുകാൻ പോകുമ്പോൾ, പല്ല് തേക്കാൻ പോകുമ്പോൾ ഒരു കപ്പിൽ അല്പം ജലം എടുക്കുക. അല്പമല്ല, ഒരു കപ്പ് ജലം എടുക്കുക. അതിനുശേഷം അതൊന്ന് ഉപയോഗിച്ച് നോക്കി, നമുക്ക് ഒത്തിരി വെള്ളം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇനി ഈ വരൾച്ചയ്ക്ക് പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് മക്കൾക്കറിയാവോ? ഇങ്ങനെ വലിയ കൊടിയ വരൾച്ചയൊക്കെ ഉണ്ടാകാൻ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്?
മരം മുറിച്ചു കളയുക.
മരം മുറിച്ച് കളയുന്നത്,
വേണ്ടവിധം വെള്ളം ഉപയോഗിക്കാത്തത്.
വേണ്ടവിധം വെള്ളം ഉപയോഗിക്കാത്തത്. അതായത് നമ്മൾ പൊതുവെ പറഞ്ഞിട്ട് നമ്മൾ പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്യുന്നു. ദൈവത്തിൻ്റെ കരവേലയായ പ്രപഞ്ചത്തെ നമ്മൾ അതിൻ്റേതായ മാന്യതയിൽ നമ്മൾ സംരക്ഷിക്കുന്നില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, നിങ്ങളുടെ മുത്തച്ഛന്മാർ, ഗ്രാൻഡ് പേരൻസ് പറഞ്ഞിരിക്കും, ഞങ്ങളുടെയൊക്കെ കാലത്ത് വലിയ ചൂട് വരുമ്പോൾ ഞങ്ങൾ പുഴയിൽ പോയി മുങ്ങി കുളിച്ചിരുന്നു, അതിനുശേഷം വന്നൊരു നല്ല ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ഉണർവുണ്ടായി. ആ കാലം കഴിഞ്ഞു. ഇന്ന് നിങ്ങളുടെയൊക്കെ പപ്പമാരുടെ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നായിരിക്കും? അവർ കിണറ്റിൽ നിന്നും വെള്ളം കോരി കോരി എടുത്ത് കഥകളൊക്കെ പറഞ്ഞിരിക്കും അല്ലേ? ഇന്ന് നിങ്ങളുടെ കാലം വരുമ്പോൾ പല സ്ഥലങ്ങളിലും എങ്ങനെയാണ്? കിണർ പോയി അതിനുശേഷം വലിയ ബോർവെല്ല് കുഴിക്കേണ്ടി വരുന്നു. കാരണം എന്താ? വെള്ളം കിട്ടുന്നുണ്ടോ?
ഇല്ല. വലിയ ബോർവെൽ കുഴിക്കുന്നു, നമ്മൾ അടിച്ചടിച്ച് വെള്ളമെടുക്കുന്നു. പലപ്പോഴും മോട്ടറിൽ വെള്ളം, അതായത് പൈപ്പിലൂടെ വെള്ളം വരുന്ന അവസ്ഥ വരുന്നില്ല. കാരണം ജലം നമുക്ക് ലഭ്യമല്ല. ഇനി ഈ ഒരു അവസ്ഥ കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് വെള്ളം ഒരു ക്യാപ്സൂൾ പരുവത്തിലായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് ആ അവസ്ഥ എത്തി. ഇപ്പം അഖില് പറഞ്ഞു, ശ്രീലങ്കയിലും മറ്റ് ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ എങ്ങനെയാണെന്നറിയാവോ, വെള്ളം കിട്ടാത്തതിന് പകരം പശുവിൻ്റെ മൂത്രം കുടിച്ച് ജീവിക്കുന്ന മക്കളുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല. അത് ചരിത്രത്തിൽ എഴുതിയിരിക്കുന്നതാണ്. പശുവിൻ്റെ മൂത്രം കുടിച്ച് ജീവിക്കുന്ന മക്കളുണ്ട്. അപ്പോൾ നമ്മൾ പ്രകൃതിയെ ഇങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഭാവിയിൽ നിങ്ങളുടെ മക്കളൊക്കെ ഏതവസ്ഥയിലായിരിക്കും? ജലം കിട്ടി മരിക്കുവോ? ഇല്ല, ജലം ഇല്ലാതായി തീരും. അതുകൊണ്ട് പ്രപഞ്ചത്തെ സംരക്ഷിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വമാണ്?
നമ്മുടെ ഉത്തരവാദിത്തം.
നമ്മുടെ ഉത്തരവാദിത്വമാണ്. കഴിഞ്ഞ വർഷം ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ചാക്രിക ലേഖനം ഇറക്കി. ഏതാണെന്നറിയാവോ? ലൗദാത്തോസി അല്ലേ? ലൗദാത്തോസി എന്നൊരു ചാക്രിക ലേഖനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട്, വിനീതനാവുക, വിനീതനാവുക, നമ്മൾ ദൈവമല്ല, നമ്മൾ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. പ്രപഞ്ചത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്.
നമ്മുടെ കടമയാണ്.
അതുകൊണ്ട് വലിയ നേതാക്കളും വലിയ പാണ്ഡിത്യമുള്ളവരും ദൈവിക ജ്ഞാനമുള്ളവർക്കും അറിയാം പ്രപഞ്ച സൃഷ്ടിയെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്ന്. ഇനി ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കേണ്ട വിധത്തിൽ സംരക്ഷിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന വിപത്തിനെ കുറിച്ച് ഒരു മൈമിലൂടെ നമുക്കിപ്പോൾ കണ്ടാലോ? Are you ready? Okay.
ഈശോയുടെ കൂട്ടുകാരെ, മൈമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? മൈമിന്റെ അർത്ഥം എന്താണെന്ന് മക്കൾക്ക് മനസ്സിലായോ? എന്നാ അതിന്റെ അർത്ഥം എന്താന്ന് ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഒരു 2-3 പേര് പറഞ്ഞേ.
ഇതിൽ നമ്മൾ കണ്ടു റെയിൽവേ സ്റ്റേഷനിലെല്ലാം ഇറങ്ങിയിട്ട് വെള്ളം തുറന്നു വിടുന്നത്, ബാത്റൂമുകളിൽ പല്ല് തേക്കാനത്ത് വെള്ളം തുറന്നു വിടുന്നത്.
ആ
അതിനുശേഷം ഒരാൾക്ക് കുടിച്ച് ജീവൻ രക്ഷിക്കാൻ പോലും ഒരു തുള്ളി വെള്ളമില്ല. അതേപോലെ ആവും ഇനി നമ്മുടെ അവസ്ഥ എന്നാണ് ഈ മൈമിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്.
ഓക്കെ, ഇതിനകത്ത് നിങ്ങളെടുത്ത തീരുമാനം എന്താണ്?
വെള്ളം നമ്മൾ അനാവശ്യമായി ഉപയോഗിക്കരുതെന്ന് മനസ്സിലായി. നമ്മൾ വെള്ളത്തെ അമൂല്യമായി സൂക്ഷിക്കണമെന്ന് മനസ്സിലായി.
അമൂല്യമായി സൂക്ഷിക്കണമെന്ന് മനസ്സിലായി. ഇനി മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ജലം പാഴാക്കുവോ? നിങ്ങൾ സ്കൂളിലേക്ക് നടന്നു പോവുകയാണ്, അതാ ഒരു പബ്ലിക് പൈപ്പ് പൊട്ടി അല്ലെങ്കിൽ ലീക്കായിട്ട് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഉത്തരവാദിത്വം എന്താ അവിടെ?
അത് അടച്ചു വെക്കുക. ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കാൻ.
അത് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കുക, അടയ്ക്കാൻ പറ്റുമെങ്കിൽ.
അടയ്ക്കണം.
ഇനി പിന്നെ കുളിക്കാൻ പോകുമ്പോൾ ഷവർ തുറന്നിട്ട് കുളിക്കുവോ?
ഇല്ല.
നമ്മൾ എങ്ങനെ കുളിക്കണം? ബക്കറ്റ്, ആവശ്യമായ വെള്ളം ബക്കറ്റിൽ ശേഖരിച്ച്. ഇനി നിങ്ങൾ പാത്രം കഴുകി അതിന് ശേഷമുള്ള വെള്ളമൊക്കെ, പാത്രം കഴുകി ലാസ്റ്റത്തെ വെള്ളമില്ല, സോപ്പ് പത പോയ വെള്ളം, ആ വെള്ളം നമുക്ക് എന്തിനായിട്ട് ഉപയോഗിക്കാം?
ചെടികൾക്ക് ഉപയോഗിക്കാം.
ചെടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പൊ അങ്ങനെ നമ്മളുടെ വീട്ടിലും നമ്മുടെ സ്കൂളിലും ഒക്കെ നമുക്ക് ജലത്തെ അമൂല്യമായിട്ട് കരുതി വെള്ളത്തെ, പ്രകൃതി വിഭവത്തെ നമ്മൾ സൂക്ഷിക്കുന്നവരും സംരക്ഷിക്കുന്നവരുമാകണം. അപ്പം ദൈവത്തിൻ്റെ സൃഷ്ടിയായ പ്രപഞ്ചത്തെ നമ്മൾ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ ദൈവപിതാവിനെ നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയും, പിതാവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ വളർന്നു വന്ന വിശുദ്ധരുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുണ്ട്. വളരെ ഒരു വലിയ മാതൃകയാണ് ഫ്രാൻസിസ് അസിസി നൽകുന്നത്, ജീവജാലത്തെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്ന്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച പിതാവായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ സൃഷ്ടിയെ ഓർത്തുകൊണ്ട് നമുക്കൊരു പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്തിയാലോ? കൊടിയ വേനൽ വരികയായി, വരൾച്ചയേറെ തീർച്ചയായി.
വെള്ളം ഉപയോഗിക്കേണ്ട വിധം നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ? നാളെ തൊട്ട് നമുക്ക് ഇങ്ങനെ പരിശ്രമിക്കാം. അങ്ങനെയെങ്കിൽ ഒരു ആക്ഷൻ സോങ് ആയാലോ?
കൊടിയ വേനൽ വരികയായി, വരൾച്ചയേറെ തീർച്ചയായി. കാത്തുവെക്കാമുള്ളതിനെ ഒരു മുഴം മുമ്പേ.
കൊടിയ വേനൽ വരികയായി, വരൾച്ചയേറെ തീർച്ചയായി. കാത്തുവെക്കാമുള്ളതിനെ ഒരു മുഴ മുമ്പേ. ബ്രഷിങ്ങും ഷേവിങ്ങും ഒരു കപ്പിൽ തീർക്കാം. ലാവിഷ് കുളികൾ അതൊന്ന് കുറയ്ക്കാം. ബ്രഷിങ്ങും ഷേവിങ്ങും ഒരു കപ്പിൽ തീർക്കാം. ലാവിഷ് കുളികൾ അതൊന്ന് കുറയ്ക്കാം. പാത്രം കഴുകുമ്പോൾ പൈപ്പൊന്ന് പൂട്ടാം. വെള്ളം കരുതി വെക്കാം, വെള്ളം കരുതി വെക്കാം. കൊടിയ വേനൽ വരികയായി, വരൾച്ചയേറെ തീർച്ചയായി. കാത്തുവെക്കാമുള്ളതിനെ ഒരു മുഴം മുമ്പേ. ലീക്കുള്ള പൈപ്പുകളൊന്ന് മുറുക്കാം. വണ്ടിയും തോട്ടവും നോക്കി നനയ്ക്കാം. ലീക്കുള്ള പൈപ്പുകളൊന്ന് മുറുക്കാം. വണ്ടിയും തോട്ടവും നോക്കി നനയ്ക്കാം. ടാങ്കിലെ വെള്ളം തുളുമ്പാതെ നോക്കാം. മാഞ്ഞു പിടിച്ചു നോക്കാം, ഒന്നാഞ്ഞു പിടിച്ചു നോക്കാം. കൊടിയ വേനൽ വരികയായി, വരൾച്ചയേറെ തീർച്ചയായി. കാത്തുവെക്കാമുള്ളതിനെ ഒരു മുഴ മുമ്പേ, ഒരു മുഴ മുമ്പേ, ഒരു മുഴ മുമ്പേ. കാത്തുവെക്കാമുള്ളതിനെ ഒരു മുഴ മുമ്പേ, ഒരു മുഴ മുമ്പേ.
കൂട്ടുകാരെ, ഈ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലേ? അടുത്ത എപ്പിസോഡ് കാണാൻ നിങ്ങളെല്ലാവരും ഉണ്ടാവുമല്ലോ. ബൈ.
നമ്മളെ സൃഷ്ടിച്ച് ഈ ലോകത്തിലേക്ക് പറഞ്ഞു വിട്ട ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. ആ പദ്ധതി പൂർത്തീകരിച്ചിട്ട് വേണം ഈ ലോകത്തിൽ നിന്ന് നമ്മൾ നിത്യതയിലേക്ക് പറന്നു വരാൻ. ഈശോ ജ്ഞാനത്തിലും
ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു.
ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരാനുള്ളവരാണ് നമ്മൾ.
എല്ലാം നല്ലതിനായി, നമുക്കെല്ലാം നല്ലതിനായി, ദൈവം ലോകത്തിൽ നൽകിയ ദാനങ്ങളെല്ലാം നല്ലതിനായി.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ.
കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ, അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടിയാട്ടം കൂടാൻ വാ, ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ, അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.